ഒരു കാലത്ത് കേരളത്തിൻ്റെ ഉറക്കം കെടുത്തിയ വാക്കാണ് റിപ്പർ. ആളുകൾ ഗാഢനിദ്രയിലായിരിക്കുന്ന രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വീടുകളുടെ വാതിലുകളിൽ മുട്ടുകേൾക്കും. ഉറക്കച്ചടവിൽ വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്നവരുടെ തലയിൽ ചുറ്റികയോ ഇരുമ്പ് ദണ്ഡോ കൊണ്ട് ആഞ്ഞടിക്കും. ശക്തമായ ആ അടിയിൽ ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ ആ മനുഷ്യൻ പിടഞ്ഞു വീഴും. ഇത് പലയിടങ്ങളിലും ആവർത്തിക്കപ്പെട്ടു. ആളുകൾക്ക് ഉറക്കമില്ലാതായി. ജോലി കഴിഞ്ഞ് ആളുകൾ സന്ധ്യയ്ക്ക് തന്നെ വീടുകളിൽ എത്താൻ തുടങ്ങി. എന്നിട്ടും റിപ്പർ തൻ്റെ ക്രൂരത തുടർന്നു. ഉറക്കമൊഴിച്ചിരുന്ന് നാട്ടുകാരും വിശ്രമമില്ലാതെ പോലീസും ആവുന്നത് പോലെ ശ്രമിച്ചിട്ടും റിപ്പറെ പിടികൂടാൻ കഴിഞ്ഞില്ല. 1988-89 കാലഘട്ടം. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിലുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ റിപ്പർ ആക്രമണമുണ്ടായി. അമ്മയും വിദ്യാർത്ഥിനികളായ രണ്ട് പെൺമക്കളുമായിരുന്നു ആ വീട്ടിലെ താമസക്കാർ. ഒരു ദിവസം രാത്രി ജനൽ കമ്പി വളച്ച് അകത്തു കയറിയ റിപ്പർ ഒരു പട്ടിക കൊണ്ട് അമ്മയുടെയും പെൺമക്കളുടെയും തലയ്ക്കടിച്ചു. തലയോട് പൊട്ടിയ അമ്മ തൽക്ഷണം മരണപ്പെട്ടു. പെൺകുട്ടികളാകട്ടെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ അവർ കുറേ നാൾ അബോധാവസ്ഥയിലായിരുന്നു. നിരപരാധികളായ 3 പേരെയും തലയ്ക്കടിച്ചു വീഴ്ത്തിയ കൊലയാളി വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും കവർന്നു. ആക്രമണം നടക്കുമ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു അമ്മയും മക്കളും. ആദ്യത്തെ അടിക്കു തന്നെ അവർക്ക് ബോധം നഷ്ടപ്പെട്ടിരിക്കണം. അതുകൊണ്ട് തന്നെ അക്രമിയെക്കുറിച്ചുള്ള ഒരു സൂചനകളും നൽകാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആ 2 പെൺകുട്ടികൾക്കും കഴിഞ്ഞില്ല. പോലീസും ഫോറൻസിക് വിദഗ്ധരുമൊക്കെ സംഭവസ്ഥലത്ത് അരിച്ചു പെറുക്കിയെങ്കിലും കുറ്റവാളിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സൂചനകളും ലഭിച്ചില്ല. ഈ സംഭവത്തിനു ശേഷം ആളുകളാകെ വല്ലാത്ത ഭീതിയിലായിരുന്നു. സന്ധ്യയാകുമ്പോഴേക്കും വല്ലാത്തൊരു ഭയം അവരെ പിടികൂടും. കടകളെല്ലാം നേരത്തെ അടച്ചു തുടങ്ങി. ഇരുട്ട് വീണുകഴിഞ്ഞാൽ റോഡും ജംഗ്ഷനുമൊക്കെ വിജനമാകും. ഇരുട്ടിൻ്റെ മറവിൽ നിന്ന് ഒരു ചുറ്റികയോ ഇരുമ്പ് ദണ്ഡോ ഏതു നിമിഷവും തങ്ങളുടെ തലയ്ക്ക് നേരെ ആഞ്ഞു വരുന്നുണ്ടെന്ന് ആളുകൾ ഭയന്നു. പക്ഷേ എന്നിട്ടും വീണ്ടും ഒരു റിപ്പർ ആക്രമണം നടന്നു. അതും ഏറ്റുമാനൂരിൽ. അവിടെ ഒരു ബാറിലെ കാവൽക്കാരനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് മദ്യവും പണവും കവർന്നു. സംഭവം അറിഞ്ഞെത്തിയ പോലീസിന് കൃത്യം നടന്ന സ്ഥലത്തുനിന്ന് തലയ്ക്കടിക്കാൻ ഉപയോഗിച്ച ഒരു ഇരുമ്പ് കമ്പിയല്ലാതെ മറ്റൊരു തെളിവും കിട്ടിയില്ല. ഈ രണ്ടു കേസുകളുടെയും അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. കുറ്റാന്വേഷണത്തിൽ വളരെ സമർത്ഥനായ KT മൈക്കിളായിരുന്നു അന്നത്തെ പോലീസ് സൂപ്രണ്ട്. SP മൈക്കിളും സംഘവും റിപ്പറെ പിടികൂടാൻ ശ്രമം തുടങ്ങി. നാടെങ്ങും പോലീസ് റിപ്പർക്ക് വേണ്ടി വലവിരിച്ചിരിക്കുമ്പോൾ വീണ്ടുമുണ്ടായി ആക്രമണം. ഇത്തവണ പാലായിലായിരുന്നു. പാലായിലെ ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ഉടമയുടെ വീടിൻ്റെ അടുക്കളയിലെ ജനൽ കമ്പി വളച്ച് അകത്തു കയറിയ റിപ്പർ പല മുറികളിലായി ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥനെയും ഭാര്യയെയും 4 മക്കളെയും തലയ്ക്കടിച്ച് ബോധം കെടുത്തി. എന്നിട്ട് വീട്ടിലുണ്ടായിരുന്ന സ്വർണവും പണവും മോഷ്ടിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരു മകൾ മരണപ്പെട്ടു. മറ്റുള്ള 5 പേരും കുറേ നാൾ ആശുപത്രിയിലായിരുന്നു. കൃത്യം നടന്ന സ്ഥലത്തെത്തിയ ക്രൈംബ്രാഞ്ച് IG doctor PJ അലക്സാണ്ടറിനും forensic വിദഗ്ധരായ ഡോക്ടർ B ഉമാദത്തനും ഡോക്ടർ മുരളീകൃഷ്ണയ്ക്കും വളച്ച ജനാലക്കമ്പിയിൽ നിന്ന് അക്രമിയുടെ ശരീരത്തിലെ കുറച്ച് രോമങ്ങൾ മാത്രമാണ് കിട്ടിയത്. അല്ലാതെ ഒരു വിരലടയാളം പോലും അക്രമി അവശേഷിപ്പിച്ചിരുന്നില്ല.
വളച്ച ജനാലക്കമ്പിയുടെ വിടവിലൂടെ അകത്തേക്കു കടന്ന അക്രമി മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആളാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അനുമാനിച്ചു. പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടായില്ല. പല രീതിയിലും അന്വേഷണം നടത്തി. നിരാശയായിരുന്നു ഫലം. അങ്ങനെയിരിക്കെ എല്ലാവരെയും നടുക്കിക്കൊണ്ട് വീണ്ടും ഒരു ആക്രമണം നടന്നു. ഇത്തവണ ഇടുക്കിയിലായിരുന്നു. ഒരു സ്കൂൾ അധ്യാപികയുടെ വീടായിരുന്നു അത്. അർദ്ധരാത്രിയിൽ വീട്ടിൽ കയറിയ റിപ്പർ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അധ്യാപികയുടെയും മകന്റെയും തലക്കടിച്ചു. അപ്പോഴാണ് അധ്യാപികയുടെ 3 വയസ്സുള്ള കുട്ടി ഉണർന്നു കരഞ്ഞത്. ആ കുട്ടി ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയായിരുന്നു. ആ കൊടും ക്രൂരൻ ആ കുഞ്ഞിനെ എടുത്ത് കുളിമുറിയിൽ കൊണ്ടുപോയി ബക്കറ്റിൽ വെള്ളം നിറച്ച് തലകീഴായി മുക്കിക്കൊന്നു. ശക്തമായ അടിയിൽ തലപൊട്ടിയ അധ്യാപിക അപ്പോഴേക്കും മരിച്ചിരുന്നു. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട മകൻ ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. സംഭവസ്ഥലം സന്ദർശിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഒരു കാര്യം ഉറപ്പിച്ചു. ഏറ്റുമാനൂരും പാലായിലും നടന്ന കൊലപാതകങ്ങളോട് സാമ്യമുള്ളതായിരുന്നു ഇതും. അപ്പോൾ ഈ 3 ആക്രമണങ്ങളും നടത്തിയത് ഒരാൾ തന്നെയായിരിക്കണം. എല്ലായിടങ്ങളിലും അക്രമി വീടിനുള്ളിൽ കയറിയത് ജനൽക്കമ്പി വളച്ചായിരുന്നു. വീട്ടിൽ പുരുഷന്മാർ ഇല്ലാതിരുന്ന ദിവസങ്ങളിലാണ് കൊലപാതകങ്ങൾ നടന്നത്. എല്ലാ സംഭവങ്ങളിലും ഈ സാമ്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല ഖനമുള്ള കമ്പിയോ ചുറ്റികയോ കൊണ്ട് ഇരയുടെ തലയ്ക്കടിക്കുമ്പോൾ ഉറപ്പായും ബോധരഹിതരാകും. ചിലപ്പോൾ മരണപ്പെട്ടെന്നും വന്നേക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഇനി ബോധം തിരിച്ചു കിട്ടിയാൽ തന്നെ അടിച്ചതാരാണെന്ന് ഓർത്തെടുക്കാൻ ഇരകൾക്ക് കഴിയാറില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയ ക്രൂരത കണ്ടപ്പോൾ കൊലപാതകി അതിവിചിത്രവും ക്രൂരതയുമുള്ള ഒരു മനോനിലയ്ക്ക് ഉടമയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പാക്കി. അതായത് സൈക്കോപാത്ത്. സർവ്വശക്തിയുമെടുത്തായിരുന്നു ഇരകളുടെ തലയിൽ അക്രമി അടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത് കൊലപ്പെടുത്താൻ തന്നെയായിരിക്കണം. ചിലരൊക്കെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് മാത്രം. കോട്ടയത്തും ഇടുക്കിയിലുമാണ് ആക്രമണം നടന്നതെങ്കിലും കേരളത്തെ ഒന്നാകെ റിപ്പർ ഭീതി പിടികൂടി. അതോടെ ആളുകളുടെ ഉറക്കം കെട്ടു. പലരും വീടുകളിലെ ജനാലകളും വാതിലുകളും അടയ്ക്കാതെ ഉറക്കമൊഴിച്ചിരുന്ന നേരം വെളുപ്പിച്ചു. ആരാണ് ഈ റിപ്പർ? എന്തിനാണ് അയാൾ ഇങ്ങനെ ക്രൂരത ചെയ്യുന്നത്? റിപ്പറെക്കുറിച്ച് നാട്ടിൽ പല കഥകളും പ്രചരിച്ചു. ഇടുക്കി ജില്ലയിലെ തടിയമ്പാട് മറ്റൊരു വീട്ടിൽ കൂടി ആക്രമണം നടന്നു. ഇത്തവണ റിപ്പറുടെ ക്രൂരതയ്ക്കിരയായത് തടിയമ്പാട് കൊല്ലം മാട്ടേൽ വീട്ടിൽ ലോറി ഡ്രൈവറായ ജോണിയും ഭാര്യയും 3 പിഞ്ചു കുട്ടികളുമായിരുന്നു. കൊലപ്പെടുത്തുന്നതിന് മുമ്പോ കൊല നടത്തിയതിനു ശേഷമോ 5 പേരെയും തലക്കടിച്ചു കൊന്നിട്ട് പെട്രോൾ ഒഴിച്ച് മൃതദേഹങ്ങൾ കത്തിച്ചു. ശരിയായ രീതിയിൽ മൃതദേഹ പരിശോധന പോലും നടത്താത്തതുകൊണ്ട് സംഭവത്തിൽ റിപ്പറുടെ പങ്ക് ആരും സംശയിച്ചില്ല. പിന്നീട് കുറേ കാലത്തേക്ക് റിപ്പറുടെ ആക്രമണങ്ങൾ ഉണ്ടായില്ല. നാടെങ്ങും വലവിരിച്ച് പഴുതടച്ചുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കിയ റിപ്പർ പിൻവലിഞ്ഞെന്ന് എല്ലാവരും കരുതി. എന്നാൽ അപ്പോഴേക്കും റിപ്പർ തൻ്റെ തട്ടകം വടക്കൻ ജില്ലകളിലേക്ക് മാറ്റിയിരുന്നു. കോഴിക്കോട് താമരശ്ശേരിയിൽ ആളില്ലാത്ത ഒരു വീട്ടിലെ കാവൽക്കാരനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് റിപ്പർ കവർച്ച നടത്തി. എന്നാൽ ഒരു തെളിവും അവിടെ അവശേഷിപ്പിക്കാതെ ഇരിക്കാൻ റിപ്പർ പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോഴേക്കും സത്താർ കുഞ്ഞ് ക്രൈംബ്രാഞ്ച് മേധാവിയായി. ഒരു ദിവസം ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു ക്രൈം കോൺഫറൻസ് നടക്കുകയായിരുന്നു. അന്നത്തെ ദിനപത്രങ്ങളിൽ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൽ ഒരു ചാരായ ഷാപ്പിലെ 2 കാവൽക്കാരുടെ തലയ്ക്കടിച്ച് കവർച്ച നടത്താൻ ശ്രമിച്ച മലയാളിയെ പിടികൂടിയ വാർത്ത വന്നിരുന്നു.
ആ കോൺഫറൻസിൽ പങ്കെടുക്കുകയായിരുന്ന ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ബി ഉമാദത്തൻ ഈ വാർത്ത ക്രൈംബ്രാഞ്ച് മേധാവി സത്താർ കുഞ്ഞിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ തന്നെ ഒരു സബ് ഇൻസ്പെക്ടറെ ഗൂഡല്ലൂരിലേക്ക് അയക്കാൻ സത്താർ കുഞ്ഞ് SP മൈക്കിളിന് നിർദ്ദേശം നൽകി. അദ്ദേഹം കോട്ടയം ക്രൈംബ്രാഞ്ചിലെ സമർത്ഥനായ തോമസ് എന്ന സബ് ഇൻസ്പെക്ടറെ ഗൂഡല്ലൂരിലേക്ക് അയച്ചു. അദ്ദേഹം ഗൂഡല്ലൂർ സബ് ജയിലിലെത്തി. കാവൽക്കാരുടെ തലയ്ക്കടിച്ചിട്ട് ചാരായ ഷോപ്പിൽ കവർച്ച നടത്താനുള്ള ശ്രമത്തിനിടയിൽ പിടിക്കപ്പെട്ട മലയാളിയായ ആ പ്രതിയെ കണ്ടു. അയാൾ രാജാക്കാട് പോലീസ് സ്റ്റേഷനിലെ KD ലിസ്റ്റിൽപ്പെട്ട ജോസ്ഗിരി സ്വദേശിയായ KV ചാക്കോയായിരുന്നു. മാനസാന്തരം വന്നിട്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല, താൻ അന്നുവരെ ചെയ്ത കുറ്റങ്ങളെല്ലാം ചാക്കോ ഇൻസ്പെക്ടർ തോമസിനോട് ഏറ്റുപറഞ്ഞു. 50 പേജുകളോളമുള്ള ഈ കുറ്റസമ്മതം വായിക്കുന്ന ആരുടെയും ഹൃദയമിടിപ്പ് കൂടും. അത്തരത്തിലുള്ള കൊടും ക്രൂരതകളാണ് അയാൾ ചെയ്തത്. ഉറച്ച പേശികൾ, ഒതുങ്ങിയ ശരീരം, ഒരു സൈക്കോപാത്തിന്റെ കണ്ണുകളും മുഖഭാവവും, അതായിരുന്നു ചാക്കോ. കേരള പോലീസ് ഗൂഡല്ലൂരിലെത്തി കോടതിയുടെ അനുമതിയോടെ ചാക്കോയെ കോട്ടയത്തേക്ക് കൊണ്ടുവന്നു. റിപ്പർ ചാക്കോയുടെ കുറ്റസമ്മതത്തിൽ താൻ അന്നുവരെ നടത്തിയ എല്ലാ കവർച്ചകളെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ പറഞ്ഞിരുന്നു. എല്ലായിടങ്ങളിലും അയാളെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. അപാരമായ ഓർമ്മശക്തിയായിരുന്നു ചാക്കോയ്ക്ക്. താൻ നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചും മോഷണങ്ങളെക്കുറിച്ചുമുള്ള ചെറിയ കാര്യങ്ങൾ പോലും അയാൾ ഓർത്തെടുത്തു പറഞ്ഞു. ലോറി ഡ്രൈവർ ജോണിയെയും കുടുംബത്തെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയ കോടാലി ആ വീട്ടിലെ തന്നെ കിണറ്റിലിട്ടു എന്ന് ചാക്കോ പറഞ്ഞു. പോലീസ് നടത്തിയ തെരച്ചിലിൽ അത് ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ചാക്കോ കുറ്റസമ്മതം നടത്തുന്നതുവരെ ജോണിയുടെയും കുടുംബത്തിൻ്റെയും മരണങ്ങൾ ആത്മഹത്യയായിരുന്നു. എന്തോ കാരണം കൊണ്ട് ഒരു ഡ്രൈവറായ ജോണി പെട്രോൾ ഒഴിച്ച് കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നായിരുന്നു പോലീസും അനുമാനിച്ചിരുന്നത്. എന്തായാലും ചാക്കോ കുറ്റം ഏറ്റുപറഞ്ഞതോടെ അതൊരു കൂട്ട കൊലപാതകമായി. ഇടുക്കിയിലെ ഒരു വീട്ടിൽ കയറിയ താൻ ആ വീട്ടിലെ സ്ത്രീയെ തലയ്ക്കടിച്ചു വീഴ്ത്തിയിട്ട് ആഭരണങ്ങൾ മോഷ്ടിച്ചെന്നും ചാക്കോ കുറ്റസമ്മതം നടത്തി. അതേക്കുറിച്ച് അന്വേഷിച്ചെത്തിയ പോലീസ് മനസ്സിലാക്കിയത് വളരെ ദുഃഖകരമായ ഒരു വിവരമായിരുന്നു. ചാക്കോയുടെ അടിയേറ്റ ആ സ്ത്രീ മരിച്ചില്ല. ഒരുപാട് നാൾ അവർ ആശുപത്രിയിൽ കിടന്നു. മൊഴിയെടുക്കാനുള്ള ശാരീരിക ശേഷി വീണ്ടുകിട്ടിയപ്പോൾ പോലീസ് ആ സ്ത്രീയുടെ മൊഴിയെടുത്തു. അവർ പോലീസിനോട് പറഞ്ഞത് അടുത്ത വീട്ടിലെ ഒരു ചെറുപ്പക്കാരനാണ് തൻ്റെ തലയ്ക്കടിച്ചത് എന്നായിരുന്നു. പിന്നെ താമസമുണ്ടായില്ല. പോലീസ് ആ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തു. അയാൾ കുറ്റം നിഷേധിച്ചു. പക്ഷേ പോലീസിന്റെ മർദ്ദനത്തിന് മുന്നിൽ ആ ചെറുപ്പക്കാരന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വധശ്രമത്തിനും മോഷണത്തിനും അയാളെ പ്രതിയാക്കി പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അയാളെ ശിക്ഷിക്കുകയും ചെയ്തു. ചാക്കോ കുറ്റസമ്മതം നടത്തിയപ്പോഴേക്കും ശിക്ഷ കഴിഞ്ഞ് അയാൾ ജയിൽ മോചിതനായി കഴിഞ്ഞിരുന്നു. ഭാഗ്യം കെട്ട ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ നികത്താനാവാത്ത നഷ്ടമായിരുന്നു അത്. ചാക്കോ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളുടെയും കുറ്റപത്രം തയ്യാറാക്കുന്നത് ദുഷ്കരമായൊരു ജോലിയായിരുന്നു. പക്ഷേ കോട്ടയം ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ ആ ജോലി ഭംഗിയായി പൂർത്തിയാക്കി. ചാക്കോ പ്രതിയായിട്ടുള്ള എല്ലാ കേസുകളും കോട്ടയം സെഷൻസ് കോടതിയിൽ പ്രത്യേക വിചാരണ നടത്താനുള്ള നടപടികൾ പൂർത്തിയായി. രണ്ടോ മൂന്നോ കേസുകളുടെ വിചാരണ പൂർത്തിയായി ശിക്ഷയും വിധിച്ചു. തടിയമ്പാട് കൂട്ടക്കൊലക്കേസിൽ ഹൈക്കോടതി ചാക്കോയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ 1999 മാർച്ച് 28-ന് ഹൈക്കോടതി വിധിക്കെതിരെ ചാക്കോ സുപ്രീം കോടതിയെ സമീപിച്ചു.
കൊലപാതകങ്ങൾ നടത്താൻ ചാക്കോ ഉപയോഗിച്ചു എന്ന് അന്വേഷണോദ്യോഗസ്ഥർ കണ്ടെടുത്ത കോടാലി വധശിക്ഷ വിധിക്കാൻ മതിയായ തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി ചാക്കോയെ വെറുതെ വിട്ടു. ചാക്കോ അപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. ജയിലിൽ കഴിഞ്ഞിരുന്ന ചാക്കോയുടെ കാലിൽ ഒരു വ്രണമുണ്ടായി. അയാൾക്ക് വേദന സഹിക്കാൻ കഴിയാതെയായി. വേദനയുടെ മരണവെപ്രാളം കൊണ്ട് അയാൾ സെല്ലിനുള്ളിൽ കിടന്ന് പിടഞ്ഞു. വിശദമായ പരിശോധനയിൽ അയാൾക്ക് ക്യാൻസറാണെന്ന് കണ്ടെത്തി. 2005 നവംബർ 24 വ്യാഴാഴ്ച പുലർച്ചെ വേദന സഹിക്കാൻ കഴിയാതെ ചാക്കോ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് 10-ാം ബ്ലോക്കിലെ സെല്ലിൽ തൂങ്ങി മരിച്ചു. കാലം അയാൾക്ക് കാത്തുവെച്ച ശിക്ഷ അതായിരുന്നു. താൻ കൊലപ്പെടുത്തിയ ഇരകളുടെ വേദനയുടെ ഒരംശം പോലും അയാൾ അനുഭവിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ദൈവം എല്ലാത്തിനും കണക്കിടുന്നുണ്ടായിരുന്നു. അതിൻ്റെ തെളിവാണ് ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ചു നടന്ന കോൺഫറൻസും ചാക്കോ പ്രതിയായ വാർത്ത SP Sattar കുഞ്ഞിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുമെല്ലാം. ചാക്കോ പിടിക്കപ്പെടണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഗൂഡല്ലൂരിൽ വെച്ച് ചാക്കോ പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ പലരുടെയും ജീവൻ വീണ്ടും നഷ്ടപ്പെടുമായിരുന്നു. 1988-89കളിൽ 13 കൊലപാതകങ്ങളാണ് ചാക്കോ നടത്തിയത്. കുട്ടിക്കാലത്തു തന്നെ ചാക്കോ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. കുട്ടിക്കാലത്തും യൗവനത്തിലും പലതവണ അയാൾക്ക് ദുർഗുണ പരിഹാര പാഠശാലയിലും ജയിലിലും കഴിയേണ്ടി വന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അയാളിലെ കുറ്റവാസന അവസാനിച്ചില്ല, പകരം വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇരുട്ടിൻ്റെ മറപറ്റി 13 ജീവനുകൾ അപഹരിച്ച ആ കൊടും കുറ്റവാളി ഒടുവിൽ ജയിലറയ്ക്കുള്ളിൽ തന്നെ സ്വയം പിടഞ്ഞൊടുങ്ങി. പരമോന്നത കോടതി ദയ കാണിച്ചെങ്കിലും കാലവും ദൈവവും ചാക്കോയോട് തെല്ലും ദയ കാണിച്ചില്ല. തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ട അയാൾക്ക് കാലം കാത്തുവെച്ചത് ക്യാൻസറിൻ്റെ രൂപത്തിലുള്ള മരണമായിരുന്നു. വേദന സഹിക്കാനാവാതെ സ്വയം ജീവനെടുത്ത് ഒടുങ്ങിത്തീർന്നു ക്രൂരനായ ആ കൊലയാളി.